ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് 34 വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്?
New album coming soon. അതായത് പുതിയ ആൽബം വരുന്നുണ്ട്. ആ ആൽബത്തിനകത്തുള്ള ആളിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. നോക്കിക്കോ, പ്രതീക്ഷയായിട്ടായി. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവുകൂട്ട് തന്നെ രേണുസുധി പുതിയ പുതിയ സ്റ്റേറ്റ്മെന്റ്സുമായിട്ട് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ആളുകളെ കാണാൻ വേണ്ടി ലൈവിൽ കൂടി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. രേണു ചേച്ചി ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം നമുക്കൊക്കെ എന്തെങ്കിലും ചാനലോ സോഷ്യൽ മീഡിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കമന്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ടും അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെയാണ്. പക്ഷേ രേണു ചേച്ചിക്ക് വേണ്ടത് നെഗറ്റീവ് കമന്റ്സ് ആയതുകൊണ്ട് തന്നെ രേണു ചേച്ചി തെറി വിളിച്ച ആൾക്കാർ കമന്റ് അയക്കുന്ന രേണു ചേച്ചിക്ക് ഇഷ്ടം. അതുകൊണ്ട് ഇപ്പോൾ ഇഷ്ടംപോലെ വയറ് നിറച്ച കമന്റുകൾ കിട്ടുന്നതുകൊണ്ട് തന്നെ രേണു ചേച്ചി ഹാപ്പിയാണ്. അതുകൂടാതെ രേണു ചേച്ചി കുറേ നാൾ കൊണ്ട് വാഴ ട്രീറ്റ്മെന്റ് ഇല്ലാന്ന് നിങ്ങൾക്കറിയാം. അത് ഷെഫിന് ചേച്ചി തെറി വിളിക്കാൻ വന്നപ്പോൾ ചേച്ചി ആണെങ്കിൽ സ്റ്റോറി കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ കൂട്ട് തന്നെ രേണു ചേച്ചിയുടെ വാഴ ട്രീറ്റ്മെന്റ് ഇപ്പോൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എക്സ്ട്രാ കുറേ പല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായാലും അത് മാത്രമല്ല, രേണു ചേച്ചിയുടെ മന്ദാരച്ചെൽ എന്ന് പറഞ്ഞ ആൽബം 2 ലക്ഷം വ്യൂസ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് രേണു ചേച്ചിയും ഗ്യാങ്ങും. കാരണം ചേച്ചിക്ക് ഇത്രയും വ്യൂ ഒന്നും കിട്ടിയ ആൽബം എനിക്കൊന്നും ഈ അടുത്തൊന്നും ഇറങ്ങിയിട്ടില്ലെന്ന്. അടുത്തിറങ്ങിയ ആൽബം ഒന്നും ഇത്രയും വൈറലായിട്ടില്ല. പിന്നെ വൈറലായ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ദാസേട്ടൻ്റെ കൂടെ അഭിനയിച്ച ആദ്യത്തെ ആൽബം, അതാണെങ്കിൽ പിന്നെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഉണ്ടാക്കിയ ഒരു ആൽബമായിരുന്നു. രേണു ചേച്ചിക്ക് കിട്ടാത്ത തെറിയെല്ലാം മേടിച്ചു കൊടുത്തിട്ടുള്ള ഒരു ആൽബമായിരുന്നു. ആ ആൽബത്തിൽ രേണു ചേച്ചിക്ക് മാത്രം ഏറ്റവും കൂടുതൽ തെറിവിളി കിട്ടി. ഈ ആൽബത്തിൽ രണ്ടുപേർക്കും ഈക്വലായിട്ട് തെറിവിളി ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ രണ്ട് ആൽബം കൂടെ നമ്മൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാകത്തുള്ളൂ. അതേകൂട്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാനിടയായിട്ടുള്ളൊരു സംഭവമായിരുന്നു ദാസേട്ടൻ്റെ കൂടെ ഇപ്പോൾ രേണു ചേച്ചി ഏറ്റവും കൂടുതൽ റീൽസിൽ സംഭവങ്ങളൊക്കെ അഭിനയിക്കുന്നത് പ്രതീക്ഷേട്ടയെ കളഞ്ഞു എന്ന് കുറേ പേര് ചോദിച്ചു. ഞാൻ ഉൾപ്പെടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രതീക്ഷേട്ടയെ രേണു ചേച്ചി ആൽബത്തിൽ നിന്നൊക്കെ ഒഴിവാക്കിയെന്ന്. ഇപ്പോൾ അതുകൊണ്ട് പറഞ്ഞ് നാവ് അങ്ങോട്ടകത്തിട്ട് ചേച്ചി ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഞാനൊന്ന് എടുത്ത് നോക്കിയുണ്ടായി. സ്റ്റോറി എടുത്ത് നോക്കിയപ്പോൾ 2-3 സ്റ്റോറി ഇട്ടേക്കുന്നു പ്രതീക്ഷേട്ടായുടെ റീൽസ്. അത് എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്. ഞാൻ കാണിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾ ആ സ്റ്റോറി കണ്ടു നോക്ക്. കണ്ടല്ലോ, ഈ റീൽസ് ഇപ്പോഴൊന്നും ഇട്ടിട്ടുള്ള റീൽസ് അല്ല. നമുക്ക് അതിൻ്റെ ഡേറ്റ് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് പണ്ടിട്ടിട്ടുള്ള റീൽസാണ്. പക്ഷേ ഇതിപ്പോൾ സ്റ്റോറി ഇടാൻ വേണ്ടി എന്തോ ഒരു ദുരൂഹത ഇല്ലേ? കാരണം ഇത് പണ്ടിട്ട റീൽസ്, അതിനി റീച്ച് സംഭവങ്ങളൊന്നും കയറിയിട്ട് ചേച്ചിക്ക് പ്രത്യേകിച്ചൊന്നും വരാനില്ല. പക്ഷേ ഇത് സ്റ്റോറി ഇട്ടതിൻ്റെ പിന്നെ ഇനി രേണു ചേച്ചിയും പ്രതീക്ഷേട്ടയും പുതിയ ആൽബത്തിൽ വല്ല അഭിനയിക്കാൻ പോകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ദാസേട്ടനെ ഒഴിവാക്കും, പിന്നെ ഇവരായിട്ടായിരിക്കും കോംബോ. ആദ്യമൊക്കെ കോംബോയുടെ പേര് ഇത് ഇഷ്ടംപോലെ അവാർഡ് വാരി കൂട്ടിയിട്ടുണ്ടായിരുന്നു പ്രതീക്ഷേട്ടയും രേണു ചേച്ചിയും. അങ്ങനെ ആ അവാർഡിൻ്റെ ഇതൊക്കെ വെച്ചായിരിക്കണം ഇനി പുതിയതായിട്ട് ഷോർട്ട് ഫിലിമും ആൽബങ്ങളും ഒക്കെ അഭിനയിക്കാൻ പോകുന്നെന്നുള്ള ഒരു രീതിയിലായിരിക്കണം ചേച്ചി സ്റ്റോറി ഇട്ടേക്കുന്നത്. ഒന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ ഒക്കത്തില്ല, രേണു ചേച്ചിയുടെ കാര്യമില്ല, പല സമയം പലതാ തലയിൽ കൂടെ കത്തി കത്തി പോകുന്നു. ഇങ്ങനെ UK-യിലും ബഹ്റിനിലും ഒക്കെ ഫ്ലൈറ്റ് തോറും നടന്നുകൊണ്ടിരുന്ന രേണു ചേച്ചി കേരളത്തിൽ എത്തിയപ്പോൾ തനി സ്വഭാവം പുറത്തിട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാനാണെങ്കിൽ ഈ കുറച്ച് മുമ്പ് ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കാൻ നേരം രേണു ചേച്ചി പുതിയൊരു റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് ഞാൻ കുത്തിയിരുന്ന് കണ്ടു. അന്നേരം മനസ്സിലായി യൂട്യൂബിലാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ ചർച്ചാ വിഷയമാക്കിയൊരു സംഭവമായിരുന്നു ശാന്തിവിള ദിനേശൻ്റെ ഒരു ഇന്റർവ്യൂ. ചേച്ചിയെക്കുറിച്ച് ഇഷ്ടംപോലെ കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ്സും ഒക്കെ പുള്ളിക്കാരനോട് പറയുന്നുണ്ടായിരുന്നു. അതിനെ പ്രതികരിച്ച് രേണു ചേച്ചി ഇടാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ കമൻറ്റ് വിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഫൈനലി രേണു ചേച്ചി ശാന്തിവിള ദിനേശിനെ പ്രതികരിച്ചുകൊണ്ട് പച്ച തെറിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
അത് ചേച്ചിയായിട്ട് ചേച്ചി പറഞ്ഞു തരേണ്ട ചേച്ചി, ഞങ്ങൾക്കൊക്കെ അറിയാം ചേച്ചി ഏറി തന്നെയാണ്. അത് പിന്നെ നിങ്ങളിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരാ ചേച്ചി ഏറി കയറ്റാതിരിക്കുന്നത്? അതേവിട്ടുള്ള ആൽബം ഷോർട്ട് ഫിലിമൊക്കെ അല്ലേ ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? ബാക്കി പറ.
എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്നവർ ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്നവരുടെ റിയാക്ഷൻസ് കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ താൻ എടോ, എനിക്ക് 34 വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചേച്ചി റിയാക്ഷൻ സൂപ്പർ സ്റ്റാർ ആണ്. എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി ഒരാൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി എന്തായാലും അതിന് റിയാക്ട് ചെയ്യണം. അതിന് വേണ്ടിയാണ് നമുക്ക് നാക്ക് തന്നിരിക്കുന്ന, സോഷ്യൽ മീഡിയ തന്നിരിക്കുന്നത്. ചേച്ചിക്ക് പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ ചേച്ചിക്ക് അവിടെ വന്ന് പറയാം. പക്ഷേ പുള്ളിക്കാരനാണെങ്കിൽ ആ ഇന്റർവ്യൂ പേര് സംഭവങ്ങളൊന്നും ഉപയോഗിക്കാതെ അവിടെ ഓരോ സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്. പക്ഷേ ചേച്ചി ഇവിടെ പറയുന്ന ഒരു വാക്കുണ്ട്, ശാന്തിവിള ദിനേശ അപ്പൂപ്പാന്ന്. ചേച്ചി ആരണ്ട് കമന്റ് ബോക്സിൽ വന്ന് പല്ലീന്ന് വാങ്ങാൻ മറ്റോ എന്തോ വിളിച്ചെന്നും പറഞ്ഞ് ചേച്ചി ആണെങ്കിൽ തലകുത്തി നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് അങ്ങ് ചീത്ത വിളിക്കുമായിരുന്നല്ലോ. അങ്ങനെ കുറേ വേറെ പേര് ചേച്ചി ഏതാണ്ട് പറഞ്ഞെന്ന് പറഞ്ഞ് കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പുള്ളിക്കാരൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതൊന്നും ഇല്ലേ? ചേച്ചിക്കപ്പോൾ എന്ത് വേണമെങ്കിലും വിളിക്കാമോ? രണ്ടുപേർക്ക് രണ്ട് നിയമമൊന്നുമില്ല. ചേച്ചിക്ക് മാത്രം സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് വന്ന് എന്ത് വേണമെങ്കിലും പറയാം, എത്ര പേരെ വേണമെങ്കിലും തെറി വിളിക്കാം, എന്തൊക്കെ വേണമെങ്കിലും വിളിക്കാം. പക്ഷെ വേറെ ആരെങ്കിലും ചേച്ചിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് അങ്ങ് കുറ്റമാവണം. ശാന്തിവിള ദിനേശനാണെങ്കിൽ ചേച്ചിയുടെ പേര് പോലും പറയാതെ അവിടെ കുറേ സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നുണ്ട്. സംഭവമൊക്കെ ശരി, അതെല്ലാം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ചേച്ചി ഇതിനെല്ലാം റിപ്ലൈ കൊടുക്കുമെങ്കിൽ ഒരു ഷെഫീന ബീവി എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ചേച്ചിക്ക് അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം അമ്മാതിരി വിളിയാ ചേച്ചിയെ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് വന്ന് വിളിക്കുന്നത്. ആ ചേച്ചിക്കെതിരെ കേസ് രേണു ചേച്ചി കൊടുത്തിട്ടില്ല. ഇതിൽ പിന്നെ റിയാക്ഷൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം രേണു ചേച്ചി ഇഷ്ടം പോലെ അത് കണ്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം ഇഷ്ടം പോലെ വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു സൈഡിൽ പറയണമല്ലോ. എപ്പോൾ രേണു ചേച്ചി റിയാക്ഷൻ വീഡിയോ ചെയ്താലും ഈ രണ്ട് വാക്ക് മുടങ്ങാതെ ചേച്ചി പറയും, ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്കുക, അല്ലെങ്കിൽ നാണം ഉണ്ടോ നിങ്ങൾക്ക്, നാണം ഉണ്ടോ നാണം ഉണ്ടോ എന്ന് ചേച്ചി എല്ലാ റിയാക്ഷൻ വീഡിയോയിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ പ്രാവശ്യം ചേച്ചി പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവർ ചേച്ചിയുടെ ഇതേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ രേണു ചേച്ചി എന്തോ പറയും, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനത്തെ കോപ്രായൊക്കെ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് കാണിച്ചിട്ട് റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവർ ഈ നാണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റം. രേണു ചേച്ചിക്ക് ആരോട് വേണമെങ്കിലും നാണമുണ്ടോ നാണോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കാൻ പറ്റും. ഈ പറയുന്നതൊക്കെ തന്നെയാണ് രേണു ചേച്ചിക്ക് റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൊടുത്താൽ പണി കൊല്ലത്തും കിട്ടും. അത് രേണു ചേച്ചി മൈൻഡിൽ വെച്ചുകൊണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചിക്ക് കൊള്ളാം. എന്തായാലും കേരളത്തിൽ പഠിച്ചു വളർന്ന രേണു ചേച്ചി ഷാർജയിലോട്ട് കാല് കുത്തിയതിന് ശേഷം ചേച്ചിയുടെ ഫുൾ ക്യാരക്ടർ രേണു ചേച്ചി അങ്ങ് ചേഞ്ച് ചെയ്ത്. ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, അത് കണ്ടു നോക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അതുവരെ മിൽക്ക് ഷേക്ക് പലതരം ഞാൻ കുടിക്കാറുണ്ട്. പക്ഷെ ഷാർജയിൽ എന്ന് കാല് കുത്തിയോ അന്ന് മുതൽ ഞാൻ ഷാർജ ഷേക്ക് മാത്രമേ കുടിക്കത്തുള്ളൂ.
ഇതൊക്കെ പറയുമ്പോൾ രേണു ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. പണ്ടൊരു സമയത്ത് രേണു ചേച്ചി പഴങ്കഞ്ഞി വെള്ളത്തിന് നോക്കിയിരുന്ന ഒരു കാലം ചേച്ചിക്കുണ്ടായിരുന്നു. അത് ചേച്ചി ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഒന്ന് ഷാർജ ഒരു 2 ദിവസത്തേക്ക് ഏതാണ്ട് ബാർ ഇനാഗ്രേഷന് പോയെന്ന് പറഞ്ഞ് ചേച്ചി അവിടെ കാല് കുത്തിന്ന് പറഞ്ഞ് ഷാർജ ഷേക്ക് മാത്രമേ ചേച്ചി ഇപ്പോൾ കുടിക്കത്തുള്ളൂ. ഫുൾ ക്യാരക്ടറെ അങ്ങ് ചേഞ്ച് ചെയ്ത് പാസ്റ്റ് ടൈമിലോട്ട് ചേച്ചിക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം പാസ്റ്റ് ടൈമിലോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് മൊത്തം. ചേച്ചി ഇപ്പോൾ പഴങ്കഞ്ഞി വെള്ളം എന്നൊക്കെ കേൾക്കുമ്പോൾ ചേച്ചിക്ക് അറപ്പാ. ചേച്ചിക്ക് ഷാർജ ഷേക്ക് മതി, ഷാർജ ഷേക്ക്.
ഏറ്റവും പുതിയ ആൽബത്തിലെ ഗ്ലാമർ രംഗങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഉയരുന്ന വിമർശനങ്ങളിൽ മറുപടി നൽകുകയാണ് രേണു Sudhi. ശാന്തിവിള ദിനേശ് ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരെ പറയുന്ന യൂട്യൂബ് വീഡിയോകളുടെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവച്ചുകൊണ്ടാണ് രേണുവിന്റെ മറുപടി. രേണു സുധിയുടെ കണ്ട് നാട്ടുകാർ ചൂലുമായിറങ്ങുന്നു. രേണു സുധിയുടെ ദുബായിലെ ബിസിനസ് ഇതായിരുന്നു. തെളിവ് സഹിതം പൊക്കി. ആൽബത്തിന്റെ മറവിൽ ഏപ്പണം പിടിച്ച് രേണു Sudhi അറസ്റ്റിലേക്ക്, രംഗങ്ങൾ നീക്കി സെൻസറിംഗ് എന്നിങ്ങനെയുള്ള തലക്കെട്ടുകളാണ് രേണുവിനെതിരെ ചില യൂട്യൂബ് ചാനലുകളിൽ വന്നത്. ദാസേട്ടൻ കോഴിക്കോടെന്ന് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഷൺമുഖദാസിനൊപ്പമുള്ള മന്ദാര ചെല്ലുന്ന ആൽബത്തിലെ രേണുവിന്റെ ചില രംഗങ്ങളാണ് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഈ ആൽബത്തിലെ രേണുവിന്റെ ഇന്റിമേറ്റ് സീനിനെ കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചും ഒക്കെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പക്ഷേ ശരീരഭാഗങ്ങൾ താൻ കാണിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ കോൺഫിഡൻസ് തന്നെയാണെന്നാണ് രേണുവിന്റെ മറുപടി.
ഇതിനെ കോൺഫിഡൻസ് എന്നല്ല, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അഹങ്കാരം എന്നാണ് പറയുന്നത്. കാരണം ഈ വൈറലാവാൻ വേണ്ടി ഇങ്ങനെ നെഗറ്റിവിറ്റി കിട്ടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചേച്ചി കാണിച്ചു കൂട്ടും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്ന ഈ വീഡിയോസ് സംഭവങ്ങളൊക്കെ അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസാണ് ചേച്ചി ഇടുന്നത്. നമുക്ക് വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രേണു ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റും കൂടെ വായിച്ച് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, അടിയിൽ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് ന്യൂ ആൽബം കമ്മിങ് സൂൺ. അതായത് പുതിയ ആൽബം വരുന്നുണ്ട്. ആ ആൽബത്തിനകത്തുള്ള ആളിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. നോക്കിക്കോ, പ്രതീക്ഷയായിട്ടായി. പിന്നെ എന്തോ വേണം, ദാസേട്ടൻ തെറിവിളി കേൾപ്പിച്ച് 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 രേണുവും അടുത്ത് അയച്ച് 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 വ്യൂവേഴ്സും എടുത്ത്. പിന്നെ ഇച്ചിരി ചേഞ്ചിന് വേണ്ടിയായിരിക്കണം പ്രതീക്ഷേട്ടായിയെ പുതിയ ആൽബത്തിലോട്ട് കൊണ്ടുവരുന്നത്. ഇനി പുള്ളിക്കാരനും കൂടെ കുറച്ച് തെറിവിളി മേടിച്ച് കൊടുക്കട്ടെ. എനിക്ക് ഈ ചേച്ചി മനസ്സിലാവുന്നില്ല, ഓരോ മാസം ഓരോ ആൾക്കാർക്ക് തെറിവിളി മേടിച്ച് കൊടുക്കാനും അവരുടെ വീട്ടുകാരെ പറയിപ്പിക്കാനും വേണ്ടി രേണു ചേച്ചി ഓരോ ആൾക്കാരെ ആൽബത്തിന് വേണ്ടി പൊക്കിയെടുത്തോണ്ട് വരും. എന്തായാലും പ്രതീക്ഷേട്ടായി കുറച്ച് നാൾ തെറിവിളി കേൾക്കാതെ വീട്ടിൽ സുഖമായിട്ടിരുന്നേ. എന്തായാലും ആ പുള്ളിക്കാരൻ്റെ സമാധാനവും നഷ്ടപ്പെട്ടെന്നേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. അതേ വിട്ട് തന്നെ പുള്ളിക്കാരൻ വൈറലായത് രേണു ചേച്ചി കൂടെ തന്നെ, അത് നമുക്ക് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനി പുതിയ ആൽബം എന്ന് വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കണം. കാരണം പുതിയ കണ്ടന്റ് ഇല്ലേ, അതിനകത്തും കാണും ഇഷ്ടംപോലെ വിവരക്കേട് ഈ ആൽബത്തിൽ രേണു ചേച്ചി ചെയ്ത് കൂട്ട് തന്നെ. എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക, സ്റ്റേ ട്യൂൺ. നമ്മൾ ഉടനെ തന്നെ ഇതിൻ്റെ ആൽബത്തിനെ റിയാക്ട് ചെയ്യാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഞെക്കിയേക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും രേണു ചേച്ചിയെ പറ്റിയുള്ളത് കമൻറ്റ് ബോക്സിൽ അയച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര. ടാറ്റ ഗൈസ്.